മാസങ്ങൾക്ക് മുമ്പ് നടന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൽ വലിയ വിവാദങ്ങൾക്ക് കാരണമായ ഒരു പ്രസ്താവന പുതുപ്പള്ളി എം എൽ എ കൂടിയായ യുവ കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ നടത്തിയിരുന്നു. പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി തന്നെ പ്രത്യേകമായി ഉത്തരവാദിത്തങ്ങളൊന്നും ഏൽപ്പിച്ചില്ല എന്ന പരിഭവമാണ് ചാണ്ടി മാധ്യമങ്ങളിലൂടെ തുറന്നു പറഞ്ഞത്. ചാണ്ടി ഉമ്മന്റെ ഈ പ്രസ്താവന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും പാലക്കാട്ടെ സ്ഥാനാർത്ഥിയായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തെയും കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ വർക്കിംഗ് പ്രസിഡന്റും വടകര എം പിയുമായ ഷാഫി പറമ്പിലിനെയും ലക്ഷ്യമിട്ടായിരുന്നു എന്ന് നിരവധി അഭ്യൂഹങ്ങളും പരന്നു. ഏതായാലും കൂടുതൽ വിവാദങ്ങൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചാണ്ടി ഉമ്മൻ പരസ്യ പ്രസ്താവനകളിൽ നിന്ന് പിൻവാങ്ങിയതോടെ വിവാദം കെട്ടടങ്ങുകയും ചെയ്തു. ചാണ്ടി ഉമ്മന്റെ പ്രസ്താവനയുടെ പേരിൽ മാത്രമല്ല ഈ സംഭവം വിവാദമായത്. നേരെ മറിച്ച് പാലക്കാട്ടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തിരുവനന്തപുരത്ത് ഉമ്മൻചാണ്ടിയുടെ വസതിയിലും പിന്നീട് പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ ഖബറിടത്തിലും സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടം എത്തിയപ്പോൾ ചാണ്ടിയുടെ അസാന്നിധ്യവും ഏറെ ചർച്ചയായിരുന്നു. കോൺഗ്രസിലെ അധികാര സമവാക്യങ്ങളിൽ ചാണ്ടിയും രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് നിലയുറപ്പിക്കുന്നതെന്നും അഭ്യൂഹങ്ങളുണ്ട്. ചാണ്ടിയുമ്മൻ ഇപ്പോൾ ചേർന്ന് പ്രവർത്തിക്കുന്നത് രമേശ് ചെന്നിത്തലയുമായിട്ടാണെന്നാണ് അഭ്യൂഹം. ഏതായാലും ഇത്തവണ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ചാണ്ടിയുമ്മന്റെ പരിഭവങ്ങൾക്ക് പാർട്ടി ചെവി കൊടുത്തു എന്ന് വേണം നാം വിലയിരുത്തുവാൻ. തെരഞ്ഞെടുപ്പ് ചുമതലക്കാരുടെ ആദ്യ പട്ടിക പുറത്തിറങ്ങിയപ്പോൾ തന്നെ എടക്കര പഞ്ചായത്തിന്റെ ചുമതല ഏൽപ്പിച്ചിരുന്നത് യുവ കോൺഗ്രസ് നേതാവ് ചാണ്ടി ഉമ്മനെയായി. എന്നാൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും പി കെ ഫിറോസുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന തിളങ്ങി നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ ചാണ്ടി ഉമ്മൻ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ ഇത്തരത്തിലുള്ള എല്ലാ പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കിക്കൊണ്ട് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് താരമായി മാറുകയാണ് ചാണ്ടി ഉമ്മൻ. തന്റെ വ്യത്യസ്തമായ പ്രചരണ ശൈലിയിലൂടെയാണ് പുതുപ്പള്ളി M L A Chandy Oommen നിലമ്പൂരിൽ താരമായി മാറുന്നത്. നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹത്തിന്റെ പിതാവായിരുന്ന കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടി എല്ലാ കാലത്തും ജനങ്ങൾക്കിടയിലും അണികൾക്കിടയിലും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച നേതാവാണ്. സമാനമായ ഒരു ശൈലിയിൽ തന്നെയാണ് ചാണ്ടി ഉമ്മനും മുന്നോട്ട് പോകുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അദ്ദേഹം ഏറ്റവും അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നേരിട്ട് വീടുകളിലെത്തി വോട്ട് അഭ്യർത്ഥിക്കുന്നതിലാണ്. ചാണ്ടിയുമ്മൻ വീടുകളിലെത്തി വോട്ടഭ്യർത്ഥിക്കുന്നതിന്റെ നിരവധി ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും വൈറലാകുന്നു. ഇതുവരെ ചാണ്ടിയുമ്മൻ വ്യക്തമാക്കിയ കണക്കുകൾ പ്രകാരം ആയിരത്തി എണ്ണൂറിലധികം വീടുകളിലാണ് അദ്ദേഹം നേരിൽ കയറി വോട്ടഭ്യർത്ഥിച്ചത്. ഒരുപക്ഷെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് പോലും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് ആയിരത്തി എണ്ണൂറ് വീടുകളിൽ നേരിട്ടെത്തി വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ടാവില്ല എന്ന കാര്യം കൂടി നാം മനസ്സിലാക്കേണ്ടതാണ്. ജൂൺ മൂന്നാം തീയതി മുതലാണ് ചാണ്ടി ഉമ്മൻ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമായത്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ജൂൺ മൂന്ന് മുതൽ പത്ത് ദിവസം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലും കൂടുതലായി ഗൃഹസന്ദർശനങ്ങളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കുമ്പോൾ മൂവായിരത്തിലധികം വീടുകളിൽ നേരിട്ടെത്തി വോട്ടഭ്യർത്ഥിക്കുവാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്.
ഇത്തരത്തിൽ വീടുകളിൽ നേരിട്ടെത്തി വോട്ടഭ്യർത്ഥിക്കുവാൻ തനിക്ക് പ്രചോദനമായ കോൺഗ്രസ് നേതാവ് ആരെന്നും റിപ്പോർട്ടർ ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കുന്നു. തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് എട്ട് ബൂത്തുകളിലെ എല്ലാ വീടുകളിലും കയറി വോട്ടഭ്യർത്ഥിച്ച പാലക്കാട് എം പിയായ വി കെ ശ്രീകണ്ഠനാണ് ഇക്കാര്യത്തിൽ തന്റെ മാതൃകയെന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞു വെക്കുന്നത്. ഇതുമാത്രമല്ല, പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് കാലത്ത് താൻ മത്സരിച്ചിരുന്ന ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് നേതാക്കളും എം എൽ എമാരും നേരിട്ടെത്തി ഗൃഹസമ്പർക്കം നടത്തിയതിന്റെ ഫലമായിട്ടാണ് തനിക്ക് കിട്ടിയ മഹാഭൂരിപക്ഷമെന്നും ചാണ്ടി ഉമ്മൻ വിലയിരുത്തുന്നു. ഏതായാലും ചാണ്ടി ഉമ്മൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ പരിവേഷത്തിന് വലിയ മാറ്റങ്ങളാണ് നിലമ്പൂരിലെ പ്രചരണ രംഗം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. കാരണം ഉമ്മൻചാണ്ടിയുടെ മകനെന്ന ഭാരിച്ച പ്രതീക്ഷകളുമായി നിയമസഭയിലേക്കെത്തിയ ചാണ്ടി ഉമ്മന്റെ പ്രകടനങ്ങൾ പലപ്പോഴും വിമർശനത്തിന് വിധേയമായിരുന്നു. മണ്ഡലത്തിലെ അദ്ദേഹത്തിന്റെ അസാന്നിധ്യവും അടിക്കടിയുള്ള വിദേശയാത്രകളുമെല്ലാം രാഷ്ട്രീയ എതിരാളികൾ മാത്രമല്ല, കോൺഗ്രസിനുള്ളിലെ വിമർശകരും കൂടെ നിൽക്കുന്ന പ്രവർത്തകരും ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയിരുന്ന വിഷയങ്ങളാണ്. എന്നാൽ ഇതിനെയെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് പുതിയൊരു പ്രതിച്ഛായയുടെ പരിവേഷത്തോടുകൂടി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ചാണ്ടി ഉമ്മന് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു അവസരമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കി നൽകിയിരിക്കുന്നത്. ഇത് എത്രമാത്രം ഫലപ്രദമായി അദ്ദേഹം വിനിയോഗിക്കുമെന്നാണ് ഇനി കണ്ടറിയാനുള്ളത്. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.